ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഗൈസ്. മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗെയിമിലേക്ക് അടിപൊളിയായിട്ടുള്ള മൂന്ന് കിഡിലായിട്ടുള്ള ഈവൻസ് ആണ് ഗൈസ് വരാൻ വേണ്ടി പോകുന്നത്. അത് ഏതൊക്കെയാണെന്ന് നോക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ അതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ കൂടുതലും പറഞ്ഞ എല്ലാ അടുപ്പിനുള്ള ഡയറക്റ്റ് വീട്ടിലേക്ക് കടക്കാം. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ ഗെയിമിലേക്ക് ഫസ്റ്റായിട്ട് വരാൻ വേണ്ടി പോകുന്നത് കിഡിലൊരു ഈവൻ്റാണ് ഗൈസ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ ഏത് ഈവൻ്റാണ് നമുക്ക് ജസ്റ്റ് നോക്കാം. അപ്പം ഗൈസ്, നമ്മുടെ ഗെയിമിലേക്കൊക്കെ വന്നു പോയത് ഈ ഒരു ഈവൻ്റാണ് ഗൈസ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കിഡിലായിട്ടുള്ള രണ്ട് ബണ്ടിൽസാണ് ഗൈസ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് നോക്കാം ഗൈസ് സംഭവം എങ്ങനെ ഉണ്ടെന്നുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇതൊരു കാളയുടെ തീമിലുള്ളൊരു സംഭവമാണ് വന്നേക്കുന്നത്. ഗ്രീൻ കളറും ആയിട്ടുള്ള കൊമ്പ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത് ഗൈസ്. നല്ല ഗ്രാഫിക്സ് ഒക്കെ കൊടുത്തിട്ടുള്ളൊരു അടിപൊളി ഒരു ബണ്ടിലാണ്. പിന്നെ കാണുന്ന ഗൈസ് അടുത്ത ഒരെണ്ണമുണ്ട്, ജസ്റ്റ് ഇതിലൂടെ ഡൗൺലോഡ് ചെയ്യട്ടെ. ഓക്കെ, ഇത് ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഗൈസ് ഓക്കെ, ഇത് നൈസായിട്ടൊരു കരടിക്കൂട്ടൻ്റെ ഒരു തീമിലുള്ളതാണ്. ഓക്കെ, ഇതൊരു പിങ്ക് കളറായിട്ടുള്ളൊരു കരടിക്കൂട്ടൻ്റെ ഒരു തീമിലാണ് സൈസ് വന്നിരിക്കുന്നത്. പിന്നെ ഗൈസ് ഇവിടെ ഒരു ലൂട്ട് ബേർഡ്സ് ആണ് ഗൈസ് കാണിക്കുന്നത്. ഓക്കെ ഗൈസ്, ഈ ലൂട്ട് ബേർഡ്സ് നോക്കുമ്പോൾ തന്നെ എൻ്റെ മോനെ ഗൈസ് ഒരു പാമ്പ് ചുറ്റിപ്പടഞ്ഞൊരു അസ്ഥികൂടത്തിൻ്റെ തലയുടെ മണ്ട കൂടെയൊക്കെ ചുറ്റിയിരിക്കുന്ന രീതിയിലുള്ളൊരു ഇതാണ് വന്നിരിക്കുന്നത്. ഒരു ലൂട്ട് ബേർഡ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഗൈസ് എന്ത് എങ്ങനെ പോയാലും ഒരു എണ്ണൂറ് ഡയമണ്ടിനുള്ളിൽ നമുക്ക് ഈ ഒരു ഏതെങ്കിലും ബണ്ടിൽ രണ്ട് ബണ്ടിൽ നമുക്ക് എടുക്കാനൊക്കെ പറ്റും, ഒരു എണ്ണൂറ് ഡയമണ്ടൊക്കെ ഉണ്ടെങ്കിലൊക്കെ. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് ഈ രണ്ടാമത്തെ ഈവൻ്റാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഏത് ഈവൻ്റാണ് നമുക്ക് ജസ്റ്റ് നോക്കാം. അപ്പോൾ നിങ്ങൾ നേരെ സ്ക്രീനിൽ കാണുന്ന പോലെ ഗൈസ് ഈ ഒരു ഈവൻ്റാണ്, അതായത് ലക്കി റോയൽ എന്ന് പറയുന്ന ഈ ഒരു ഈവൻ്റാണ് ഗൈസ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് ഗൈസ് കുറേ അധികം റിവാർഡ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, എന്തായാലും ഒരു അടിപൊളി ഒരു ഈവൻ്റാണിത്. അപ്പോൾ കിട്ടുന്നൊരു ബണ്ടിലാണ് ഗൈസ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പം മച്ചന്മാരെ കിടിലിനൊരു കിടിലിനായിട്ടൊരു കിക്കിടാച്ചി ഒരു ബണ്ടിലോട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗൈസ് ഇതിനകത്ത് റിവാർഡ് നോക്കുമ്പോൾ എൻ്റെ മോനെ ഗൈസ് എൻ്റെ കിളി മാറിപ്പോയി ഗൈസ്. ഇത്രയധികം റിവാർഡ്, ഒരു അടിപൊളി ഹെയർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഒരു ബ്ലൂ കളർ ഹെയർ കൊടുക്കുന്നുണ്ട്. താപ്പോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ എടാ മോനെ, അപ്പം ഗൈസ് നമുക്ക് എന്തൊക്കെ സാധനം ഗൈസ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നോക്കുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ വീഡിയോ തന്നെ എല്ലാം എന്തായി പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ച് ഓടിച്ച് കൊള്ളാം. ഈ ഒരു പിക്കപ്പ് ഉണ്ട്, കാറുണ്ട്, അടുത്തൊരു കാറുണ്ട് ഗൈസ്, ഡൗൺലോഡ് ചെയ്യാനൊന്നും വയ്യ. ഓക്കെ, പിന്നെ ഗൈസ് ഇവിടെ ഒരു ഒരു വേറെ സംഭവം ഞാൻ കണ്ടു ഗൈസ്. ഇവിടെ ഒരു ഈ ഒരു വാഴയിലയുടെ സംഭവം കണ്ടു. ഗൈസ് ഇതെന്താണ് സംഭവം? സ്കേറ്റിംഗ് ബോർഡാണോ ആണെന്ന് തോന്നുന്നു ഗൈസ്. കണ്ടിട്ട് സ്കേറ്റിംഗ് ബോർഡിൻ്റെ ഇതൊക്കെ ഉണ്ട്. ഓക്കെ, ഓക്കെ, അടിപൊളി ഒരു സ്കേറ്റിംഗ് ബോർഡാണെന്ന് തോന്നുന്നു. ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും ഇത് കുറച്ചധികം ഡയമണ്ട് പൊട്ടിക്കേണ്ടി വരും ഈ ഒരു സാധനങ്ങളൊക്കെ പറക്കിയെടുക്കണമെങ്കിൽ. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നെങ്കിൽ നമ്മുടെ ഗെയിമിലൊക്കെ കിട്ടിയില്ല സാധനം വരാൻ വേണ്ടി പോവുകയാണെങ്കിൽ ഇതാ വേറെ ഒന്നല്ല ഗൈസ്, അടിപൊളി ടോപ്പ് അപ്പ് ഇവൻ്റ് ആണ്. അതായത് ഗൈസ് നമ്മൾ എന്തെങ്കിലും ഒരു സംഭവം, അതായത് ഇതിനകത്തുനിന്ന് ഒരു ഡയമണ്ട് നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഗൈസ് നമുക്ക് ഈ കാണുന്ന റിവാർഡ് ഏത് പോലെ നമുക്ക് മേടിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഗൈസ് ഇവിടെ മൂന്ന് സംഭവങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ ഗൈസ്, നമ്മൾ ഫസ്റ്റ് നോക്കുമ്പോൾ തന്നെ ഈ ഒരു ബണ്ടിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. രണ്ടാമതായിട്ട് എമൗണ്ട് ഉണ്ട് ഗൈസ്, ഈ ഗണ്ണുണ്ട്. ഓക്കെ ഗൈസ്, എങ്ങനെ പോയാലും എൺപത് രൂപയുടെ ടോപ്പ്, അതായത് നൂറ് ഡയമണ്ട് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പം നമുക്കിതിനകത്ത് ഏത് റിവാർഡ് വേണമെങ്കിലും നമുക്ക് ക്ലെയിം ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് ഇത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഏതാ ഇഷ്ടപ്പെട്ട ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പം മച്ചാൻ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ മച്ചാൻ അടുത്തൊരു കിടിലം കിടിലം കിട്ടില്ല വീഡിയോ വരുന്നവരെ ബൈ, സി you guys.